ശ്രീ ഉല്ലാസ് ബാബു, നമ്മുടെ ഭരണഘടന രാജ്യത്തെ ഓരോ പൗരനോടും സയൻറ്റിഫിക് ടെമ്പർ കീപ്പ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അത് ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദിയും അത് പാലിക്കാൻ ബാധ്യസ്ഥനാണ്. അദ്ദേഹം സ്വയം തന്നെ പറയുകയാണ്, എൻ്റേതൊരു ബയോളജിക്കൽ ബർത്തല്ല, അമ്മ മരിച്ചതിന് ശേഷം എനിക്ക് തന്നെ തോന്നുകയാണ് എന്നെ ദൈവം നേരിട്ട് അയച്ചതാണ് എന്ന്. ഇങ്ങനെയൊക്കെ ഒരു പ്രധാനമന്ത്രി പറയാമോ? ഇതൊക്കെ ബി ജെ പിയുടെ നിലപാട് തന്നെയാണോ അദ്ദേഹം പറയുന്നത്?
ഒരു സമൂഹത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, ഒരു ഇന്ത്യ മഹാരാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വിവിധ രാഷ്ട്രീയ കക്ഷികൾ പരസ്പരം തെരഞ്ഞെടുപ്പിനെ മത്സരിക്കുന്ന സമയത്ത് ആ തെരഞ്ഞെടുപ്പിൻ്റെ ക്യാമ്പയിനിൽ ക്യാമ്പയിനർ പറയുന്ന കോണ്ടസ്റ്റും അത് ചർച്ച ചെയ്യുന്ന സമയത്ത് നിങ്ങളതിനെ വളച്ചൊടിക്കുന്ന കോണ്ടസ്റ്റും തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ട്. നിങ്ങൾ നരേന്ദ്രമോദിയെ വെറുക്കുന്നു അല്ലെങ്കിൽ നിങ്ങളെ എതിർക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ വരികളും വാക്കുകളും അദ്ദേഹം ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ പ്രസംഗിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ സാഹചര്യങ്ങളും പറയുന്ന ശൈലികളുമൊക്കെ അതിലെ വരികളും വാക്കുകളും അടർത്തിയെടുത്ത് നിങ്ങളെവിടെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല സാർ. കാരണം നരേന്ദ്രമോദി പത്ത് വർഷക്കാലം ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നതിന് തൊട്ട് മുൻപ് ഗുജറാത്തിൽ കൃത്യമായിട്ട് മുഖ്യമന്ത്രിയായിരുന്നു മൂന്ന് ടേമോളം. അതിന് പകുതി എത്തുമ്പോളാണ് ഇങ്ങോട്ട് വരുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ മഹാരാജ്യത്തിനകത്ത് അധികാര ശ്രേണിയിൽ കൃത്യമായി ഇരുന്ന് ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ യഥാവിധി നടപ്പിലാക്കി നല്ല ഭംഗിയായിട്ട് വിജയത്തിലൂടെ മുന്നോട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയാണ് ശ്രീ നരേന്ദ്രമോദി. അദ്ദേഹം അധികാര ശ്രേണിയിലിരുന്ന് ഈ ഇന്ത്യ മഹാരാജ്യത്തിനോട് ചെയ്തിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളും പൊതുസമൂഹത്തിൽ അദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ട്. അത് സമൂഹത്തിന് വേണ്ടിയാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്, നിങ്ങളെ പ്രയാസങ്ങളും പ്രതിസന്ധികളും പരിഹരിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളതെന്ന് അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ അടർത്തിയെടുത്ത് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളതിനെ ഇവിടെ കൊണ്ടുവന്ന് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല.
അല്ല, ഈ അല്ല അങ്ങനെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല ഉല്ലാസ് ബാബു. എൻ്റേത് ബയോളജിക്കൽ ബർത്ത് അല്ല എന്നൊരു പ്രധാനമന്ത്രി പറഞ്ഞ് നമ്മൾ അദ്ദേഹം പറയുന്നത് വിശ്വസിക്കണ്ടേ?
അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ അദ്ദേഹം കൃത്യമായി നടപ്പിലാക്കുന്നു.
അദ്ദേഹം പറയുന്നത് എൻ്റെ ബയോളജിക്കൽ ബർത്ത് അല്ല, എന്നെ ദൈവം അയച്ചതാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
അദ്ദേഹത്തെ എൻ്റെ വാക്കുകളെ നിങ്ങൾ എങ്ങനെയൊക്കെ വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും ഇന്ത്യ മഹാരാജ്യത്ത് ഞാൻ അജിംസോ അനിൽ ബഹുമാനായിട്ട് ശ്രീ അനിൽ
അല്ല, ഞാൻ വളച്ചൊടിച്ചു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞതൊന്നുമല്ല, ഒരു പ്രസംഗത്തിൽ ആവേശത്തിൽ പറഞ്ഞതൊന്നുമല്ല, ന്യൂസ് എയ്റ്റീൻ ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം അത് പറയുന്നത്.
ഞാൻ
പക്ഷേ ഇന്നാണത് വൈറലായതെന്ന് മാത്രം, അത് അധികാരം കണ്ടിട്ടുണ്ടായില്ല. പെഹലെ ജബ് തക് മാ സിന്ദാ ഥാ മുझे लगता था शायद मुझे बायोलॉजिकली जन्म दिया गया है, माँ के जाने के बाद इन सारे अनुभवों को मैं जोड़कर देखता हूँ तो मैं कन्विंस हो चुका हूँ कि परमात्मा ने मुझे भेजा है. ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്.
ആയിക്കോട്ടെ എന്നേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അജിംസേ, അദ്ദേഹത്തിൻ്റെ വിശ്വാസങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ ദർശനങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ ശൈലികളിൽ അദ്ദേഹം മറുപടി പറ അദ്ദേഹത്തിനത് പറയാനുള്ള അവകാശമുണ്ടല്ലോ. അത് ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് കോഡ് ഓഫ് കോണ്ടക്റ്റിനെതിരാണോ? നിങ്ങളെന്തിനാണ് അദ്ദേഹത്തിൻ്റെ പുറകെ നടന്ന് അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്?
അത് ആക്രമണമല്ല, അദ്ദേഹം അദ്ദേഹം പറയുന്നതിനെ കുറിച്ച് ചോദിക്കുകയല്ല, അത് ആക്രമിക്കുന്നതല്ല.
അദ്ദേഹം കൃത്യമായി ഒരു മാധ്യമ റിപ്പോർട്ടറിനോട് അല്ലെങ്കിൽ മാധ്യമത്തിനോട് പറഞ്ഞിട്ടുള്ള ഇൻ്റർവ്യൂ അല്ലേ?
അല്ല, തന്നെ തന്നെ ദൈവം തന്നെ ദൈവം അയച്ചതാണ് എന്ന് ചരിത്രത്തിൽ നിരവധി ഭരണാധികാരികൾ ഉല്ലാസ് ബാബു.
ആയിക്കോട്ടെ എന്ന് അദ്ദേഹം പറ അദ്ദേഹത്തിൻ്റെ പൂർണ്ണ വിശ്വാസത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നതിൽ നിങ്ങൾക്കെതിരാണ് വിഷമം? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ
നിരവധി ഭരണാധികാരികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് തന്നെ ദൈവം അയച്ചതാണ്, ഗോഡ് സെന്റ് എന്ന് പലരും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അജിംസെ അദ്ദേഹത്തിൻ്റെ പൂർണ്ണ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പൂർണ്ണ ശൈലിയിൽ അദ്ദേഹത്തിൻ്റെ പൂർണ്ണ ശൈലിയിൽ അദ്ദേഹം വിശ്വസിക്കുന്ന കാര്യങ്ങൾ, അദ്ദേഹം ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞോട്ടെ. നിങ്ങൾക്കതിലെന്താണ് ഇത്ര പ്രയാസമെന്ന്? അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ശരിബോധത്തിലുള്ളതായിരിക്കാം, അദ്ദേഹം പറഞ്ഞോട്ടെ. ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എനിക്ക് മുന്നേ സംസാരിച്ച ബഹുമാനായിട്ടുള്ള ശ്രീ സമ്പത്ത് സാറും അതുക്ക് ശേഷം സംസാരിച്ച കോൺഗ്രസിൻ്റെ ശ്രീ അനിൽ ബോസ് അവറുകളും അവർ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞോട്ടെ. ജനാധിപത്യ രാഷ്ട്രമായിട്ടുള്ള ഇന്ത്യ മഹാരാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഒരു മുന്നണി സംസാരിക്കും, അല്ലെങ്കിൽ മുന്നണി തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം നടത്തുന്ന സമയത്ത് ഇവർക്ക് തോന്നുന്ന കാഴ്ചപ്പാടുകൾക്ക് അധിഷ്ഠിതമായിട്ടല്ലെന്ന് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് ഞങ്ങൾ ജനങ്ങളോട് സംവദിച്ചിട്ടാണ്, ഞങ്ങൾ ജനങ്ങളോട് സംസാരിച്ചിട്ടാണ്, ഞങ്ങൾ ജനങ്ങൾക്ക് ചെയ്ത കാര്യങ്ങളാണ്. എടുത്തു പറയാൻ ഞങ്ങളുടെ കയ്യിൽ കാര്യമില്ല എന്ന് അനിൽ ബോസ് പറയുമ്പോൾ എന്താണ് പറയുക? വിഡ്ഢിത്വം എന്നല്ലാതെ അതിന് എന്താ മറുപടി പറയുക? പത്ത് വർഷക്കാലം ഇന്ത്യ മഹാരാജ്യത്ത് ഞങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ ജനങ്ങളിലേക്ക് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കൃത്യമായി നടപ്പിലാക്കാനും കൃത്യമായി ഇംപ്ലിമെൻറ്റ് ചെയ്യാനും കൃത്യമായി ഇംപ്ലിമെൻറ്റ് ചെയ്ത കാര്യങ്ങൾ ജനങ്ങളുമായി സംസാരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ, അദ്ദേഹം പറഞ്ഞല്ലോ, ബോധമുള്ള ജനങ്ങൾ, അത് നൂറ് ശതമാനം ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ വിജയത്തിലേക്ക് കൊണ്ടുവരും. ആ തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് കൈപ്പിടിച്ച് ബി ജെ പിയെയും എൻ ഡി എ സഖ്യത്തെയും ഈ ജനങ്ങൾ കൊണ്ടുപോകുമ്പോൾ അവർക്ക് ബോധമില്ല എന്ന് അനിൽ ബോസ് നാലാം തീയതി പറയില്ലല്ലോ. അവർക്ക് ബോധമില്ലെന്ന് അനിൽ ബോസ് നാലാം തീയതി പറയില്ലല്ലോ. ബഹുമാനായ സമ്പത്ത് സാർ നാലാം തീയതി അത് പറയില്ലല്ലോ. സമ്പത്ത് സാറും അനിൽ ബോസും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് യാതൊരുവിധ കാരണവശാലും നിങ്ങൾ കൺസോൾഡേറ്റഡായിട്ട് വരുന്നവർ മുഴുവൻ വലത്ത് തോളത്തും ഇടത്ത് തോളത്തും പകുതി എത്തുന്ന സമയത്ത് കെജ്രിവാളിൻ്റെ പുറകെ ഓടുന്നു, ഇപ്പുറത്തെത്തുമ്പോൾ ഇവരുടെ പിന്നാലെ ഓടുന്നു. ആരൊക്കെ വന്നാലും പ്രധാനമന്ത്രി പദത്തെ ലേലം വിളിയെ പോലെ വരൂ വരൂ വരൂ, ആർക്ക് വേണമെങ്കിലും പ്രധാനമന്ത്രിയാവാം, ആർക്ക് വേണമെങ്കിലും പ്രധാനമന്ത്രിയാകാം എന്നൊക്കെ പറഞ്ഞ് ഒരു കൺസോൾട്ടേഷൻ ക്രിയേറ്റ് ചെയ്ത് വരുന്നവരെ മുഴുവൻ കൊട്ടയിലാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും ബി ജെ പിയെ താഴെ ഇറക്കണമെന്ന് പറയപ്പെടുന്ന അജണ്ട സെറ്റ് ചെയ്ത് കൊണ്ടുവന്നില്ല ഞങ്ങൾ. ഞങ്ങൾക്ക് അതിലൊന്നും ഭയമില്ല സാർ. നിങ്ങൾ അവിടെ അജണ്ട സെറ്റ് ചെയ്ത് എല്ലാവരെയും കൂട്ടുപിടിച്ച് നിങ്ങൾ ഞങ്ങൾക്കെതിരെ എന്തെല്ലാം വക്രബുദ്ധികൾ ഉപയോഗിച്ചാലും എന്തെല്ലാം വക്രതരങ്ങൾ ഉപയോഗിച്ചാലും എന്തൊക്കെ രാഷ്ട്രീയ ഗിമിക്ക് ഉപയോഗിച്ചാലും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നിങ്ങളെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിച്ച് അധികാര ശ്രേണിയിലേക്ക് ജനങ്ങളുടെ മാൻഡേറ്റ് മേടിച്ച് മൂന്നാം തവണയും അധികാരത്തിൽ. It's A confidence, ഒരു സംശയവും വേണ്ട, ഹൺഡ്രഡ് പെർസെൻറ്റ് അത് നടപ്പിലാവും. നാലാം തീയതി ശ്രീ അനിൽ ബോസ് പറഞ്ഞ പോലെ ചർച്ചയ്ക്കിരിക്കുന്ന സമയത്ത് ജനാധിപത്യത്തെ അംഗീകരിക്കുന്നു ഞങ്ങൾ പാർട്ടി, ഒരു സംശയവുമില്ലാതെ ഈ തെരഞ്ഞെടുപ്പിൽ വന്ന വീഴ്ചയെക്കുറിച്ച് ആലോചിച്ച് നടപടിയെടുക്കുമെന്ന് അനിൽ ബോസിൻ്റെ നാവിൽ നിന്ന് അജീംസ് അടക്കം ഞാനടക്കം സമ്പത്ത് സാർ അടക്കം കേൾക്കേണ്ടി വരും. സമ്പത്ത് സാർ ഒബ്വിയസ്ലി അങ്ങനെ പറയുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സംഘടനയ്ക്ക് ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തുള്ള സ്വാധീനവും പ്രാതിനിധ്യവും ഒക്കെ നമുക്കറിയാം. അദ്ദേഹം എന്തായാലും അങ്ങനെ തന്നെ പറയും. അപ്പോൾ അനിൽ ബോസിൻ്റെ ഇന്ത്യ മുന്നണിയും ഒരു സംശയവും വേണ്ട, പരിശോധിക്കാം, ഞങ്ങൾക്ക് വന്ന വീഴ്ച എന്താണെന്ന് നോക്കാമെന്ന് നാലാം തീയതി പറയേണ്ടി വരുമെന്നുള്ള സംശയമില്ലെന്നേ.